പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ സ്നേഹച്ചുഴി അല്ലെങ്കിൽ ലവ് ലൂപ്പ് എന്ന് പറയും. അതാണ് വിഷയം. അപ്പോൾ ചുഴി എന്താണ് എന്നുള്ളതിനെപ്പറ്റി നമുക്കറിയായിരിക്കുമല്ലേ? വലിയ ഗർത്തം പോലെ സമുദ്രത്തിലോ അല്ലെ പുഴയിലോ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ വലിയ ഒരു ലൂപ്പ് പോലെ കീഴ്പോട്ട് കറങ്ങി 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 വരുന്ന അതിശക്തമായ രീതിയിലുള്ള ചുഴികളുണ്ടാകും. ഈ ചുഴി എന്ന് പറയുന്നത് ചുറ്റുപാടുമുള്ള ജലത്തെ മുഴുവൻ അങ്ങോട്ട് അടുപ്പിച്ച് അതിശക്തമായ രീതിയിൽ താഴേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന ഒരു വാക്വമാണ്, ഒരു സക്കിങ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം ഇതിൽ സംഭവിക്കുന്നത് ചുറ്റുപാടുമുള്ള പല പദാർത്ഥം കൂടുതലും ജലവും ഉള്ളിലേക്ക് പോകുന്നു. മറ്റൊന്ന്, അറിയാതെ പലരും ഈ ചുഴിയിൽ പെട്ടുപോകുന്നു, അതിനോടൊപ്പം ഒഴുകി വരുന്നതല്ല. അതിൻ്റെ ആഴങ്ങളിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുക എന്ന് പറയുന്ന അസാധ്യമാണ്. ഇത് ചുഴിയുടെ ഒരു പ്രത്യേകതയാണ്, ഒരു ലൂപ്പിലേക്ക് പെട്ടുപോവുക. ഇതുപോലെയാണ് മനുഷ്യബന്ധങ്ങളാവുമ്പോൾ പലപ്പോഴും പല ചുഴികളിലും ചെന്ന് പെടും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചുഴിയാണ് ഈ ലവ് ലൂപ്പ് അല്ലെങ്കിൽ സ്നേഹച്ചുഴിയിൽ പെട്ടുപോവുക. സ്നേഹം നല്ലതാണ് എപ്പോഴും, പക്ഷേ ഈ സ്നേഹത്തിൻ്റെ ആധിക്യത്തിൽ പലപ്പോഴും ആ സ്നേഹിക്കപ്പെടുന്നവരോ സ്നേഹം സ്വീകരിക്കുന്നവരോ അറിയാതെ മറ്റൊരു അവസ്ഥയിലേക്ക് അവർ പോലും അറിയാതെ എത്തപ്പെട്ട് ഈ ചുഴിയിലേക്ക് അകപ്പെട്ടു പോകുന്നു. ഇതിലൂടെ നിരവധി ജന്മങ്ങളാണ് പൊലിഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അവസാനം ആത്മഹത്യയിൽ പോലും എത്തപ്പെടുന്നു. ഇങ്ങനെയുള്ള നിരവധിയായ ഇഷ്യൂസ് കേസുമായിട്ട് നമ്മുടെ സെൻറ്ററുകളിലേക്ക് ഇങ്ങനെ വരാറുണ്ട്. അതിൽ പ്രായഭേദമന്യേ ഏത് പ്രായത്തിലുള്ളവരും ഇതേപോലെയുള്ള വ്യത്യസ്തമായ രീതിയിലുള്ള ലവ് ട്രാപ്പിൽ പെടാറുണ്ട്. പറഞ്ഞു വരുമ്പം സ്നേഹവും അതേ കണക്കുള്ള പ്രണയവും കരുതലും ഒക്കെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്തും അധികമായാൽ അമൃതും വിഷമെന്ന് പറയാറില്ല. ഇതൊരു ലഹരിയിലേക്ക് കടക്കുമ്പോഴാണ് കൊടുക്കുന്നവരും ലഹരിയിലാകുന്നു, സ്വീകരിക്കുന്നവരും ലഹരിയാകുന്നു. അവസാനം വിക്ടിംസ് ആയിട്ട് സ്വയം ഈ ചുഴിയിൽ പെട്ടുപോകും. അപ്പൊ ഇവിടെയൊക്കെ ഒരു ബാലൻസ് സ്റ്റേറ്റ് ഓഫ് Mind, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരുന്നതാണ് ഈ പ്രശ്നമല്ല.
അപ്പൊ ഇത് ഈ സ്നേഹത്തിന്റെ ചുഴിയിൽപ്പെടുന്നവര് പ്രത്യേകിച്ച് ഈ കമിതാക്കൾ മാത്രമല്ല. ഇപ്പം ഒരു കുടുംബത്തിൽ തന്നെ അമ്മയും മക്കളും അല്ലെങ്കിൽ പേരൻസും കുട്ടികളും, ഇതിൽ ചില പേരൻസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അമിതമായ സ്നേഹമാണ്. പറഞ്ഞു വരുമ്പം വളരെ നന്നായി ചെറുപ്പത്തിൽ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹമൊന്നും എൻ്റെ മക്കൾക്കുണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ട് അങ്ങ് വാരിക്കോരിയുള്ള സ്നേഹം, അവരെ ഒന്നും ബുദ്ധിമുട്ട് അറിയിക്കാതെ അവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയണം, എൻ്റെ ഉത്തരവാദിത്തമാണത്, അല്ലെങ്കിൽ എനിക്ക് അസ്വസ്ഥതയാണ്. ഈ ഒരു മാനസികാവസ്ഥയിലോട്ട് എത്തുമ്പോൾ ഈ സ്നേഹം ഏൽക്കേണ്ടി വരുന്ന കുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവര് വളർച്ച മുരടിച്ച അവസ്ഥയും എല്ലാത്തിനും ഏതിനും ഈ നൽകിക്കൊണ്ടിരിക്കുന്ന പേരന്റിൽ നിന്ന് അതെല്ലാം ലഭിച്ചിരിക്കണം എന്നുള്ള ഒരവസ്ഥയിലേക്കൊരു ഹാബിച്വലാകും. അവസാനം ഇവരും ഈ ചുഴിയിൽ പെട്ടുപോവാ. സ്വന്തമായിട്ടൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞ് മാത്രം അവൾ ചെയ്താൽ മതി, അവൾ അറിയാം, അവളുടെ കാര്യമെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, എത്ര ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാണെങ്കിലും വാരി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ആൾക്ക് ഒരു തൃപ്തി കിട്ടില്ല. അവസാനം മറ്റേ ആളോ എപ്പോഴും സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാൻ മേലാത്ത അവസ്ഥയിലേക്കും ഇവരെ പറ്റി എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും. ഈ സ്നേഹം വാരിക്കോരി കൊടുക്കുന്നവരെ പറ്റിയുള്ള അവരുടെ ചിന്താലോകത്തിലേക്ക് എത്തപ്പെട്ടു പോകും. ചുരു ഈ കൊടുക്കുന്നവരും അതേപോലെ തന്നെ മക്കളുടെ കാര്യത്തിൽ അവരെവിടെയാണിപ്പോൾ, എന്താണ് അനുനിമിഷമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊരു വൈബ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ എന്താവുന്നു, ഇവർക്കും ഭ്രാന്ത് പിടിക്കുന്നു. അപ്പൊ ഈ ചുഴിയിൽ പെട്ടു പോകുന്നവര് കൊടുക്കുന്നവരും സ്വീകരിക്കുന്നവരും പെട്ടുപോകുന്നുള്ളതാണ്. ചുഴിയുടെ ഒരു പ്രത്യേകത എന്താ? എന്തും പുറമേ നിന്നുള്ള അടുക്കുന്ന എല്ലാം ഈ അഗാധങ്ങളിലേക്ക് ഗർത്തങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കും. ഇനി സുഹൃത്തുക്കളുടെ ഇടയിൽ ഉണ്ടാകാറില്ലേ? സുഹൃത്തുക്കളും അമിതമായ രീതിയിൽ ചില സുഹൃത്ത് ബന്ധങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഒരു സുഹൃത്തിന് മറ്റേ സുഹൃത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണമെന്നുള്ളൊരു നിർബന്ധമാണ്. തൻ്റെ കൺട്രോളിലല്ലാതെ അവരൊന്നും ചെയ്യാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, തൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഇത് ആദ്യം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നീട് പോകെ പോകെ ഇവർ ആ തലത്തിലേക്ക് എത്തി. സത്യത്തിൽ അവരും അറിയുന്നില്ല ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയെന്ന്. പണ്ട് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടായിരുന്ന ആളായിരിക്കും അവർ. പക്ഷേ ഈ ഈ സ്നേഹിക്കപ്പെടുന്ന ആൾ, അല്ലെങ്കിൽ തിരിച്ചും ഈ വിക്റ്റിമായിട്ട് വരുന്നവർക്കും പണ്ട് കഴിവുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എപ്പോഴും അവരെ ചുറ്റപ്പറ്റി ചിന്തിക്കുന്ന മറ്റൊരു സുഹൃത്ത്, അവർക്കും പണ്ട് മുമ്പ് ഒരുപാട് കഴിവുകളും വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് സന്തോഷം കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ കുറേ നാളുകളായിട്ട് ഈ ബന്ധത്തിലേക്ക് മാത്രം ആയപ്പോൾ അവിടെ പെട്ടുപോകുന്നു, ഈ ചുഴിയിൽ പെട്ടുപോകും. പ്രത്യേകിച്ച് ഈ പ്രണയിക്കുന്ന സമയത്തുണ്ടാകും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള ബന്ധത്തിലും അമിതമായ രീതിയിൽ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെപ്പറ്റി അപ്പോഴപ്പോൾ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. തൻ്റെ ചിന്തയിൽ കാണുന്നതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ കൃത്യമായിട്ട് ആ വൈബ് കിട്ടിയില്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും ബന്ധത്തിലോട്ട് പോയോ, ഇങ്ങനെയുള്ള ചിന്തകൾ ആകുല ചിന്തയാൽ ഈ ഭാര്യയ്ക്ക് സ്ട്രെസ് പിടിക്കുന്നു, തിരിച്ച് ഭർത്താവിനുണ്ടാകും ഇതേപോലെ. ഇങ്ങനെ ഇതെല്ലാം എന്താ സംഭവിച്ചാൽ സ്നേഹ കൂടുതൽ കൊണ്ടുണ്ടാകുന്ന ബാലൻസ് തെറ്റിയുള്ള അമിതമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഏത് ഇമോഷൻ പോകുമ്പം ഉണ്ടാകുന്ന പ്രതിഭാസമാണ്.
ഇതിനൊക്കെ അവസാനം ചികിത്സ വേണ്ടി വരുന്നൊരവസ്ഥ. ചികിത്സ എന്ന് പറഞ്ഞാൽ പ്യൂറായിട്ട് ക്യൂറാകില്ല, പിന്നെ ആ ചിന്താഗതി ഒന്ന് ഡിമ്മാക്കാനായിട്ട് ഏതെങ്കിലും മരുന്നോ അല്ലെങ്കിൽ അതിനൊക്കെ ചികിത്സയിലേക്ക് പോകേണ്ടി വരും. ബുദ്ധിപൂർവ്വം യുക്തിപൂർവ്വം നമ്മുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കി എല്ലാ ബന്ധങ്ങളെയും സമചിത്തതയോടെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോഴേ ആരോഗ്യകരമായൊരു ജീവിതം ലഭ്യമാകുള്ളൂ. അത് സ്നേഹത്തിന്റെ കേസിലായാലും. ക്ലിയർ ആവുന്നുണ്ടോ? ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന പല കേസുകളിൽ ഇത് കണക്ക് പ്രണയിച്ച് വരുന്ന പല ആൾക്കാരുമുണ്ട്. അത് ഫെയിലിയറായിട്ട് സൂയിസൈഡിലേക്ക് പോകുന്നു. കാര്യം എന്താ? എനിക്കിപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള ചിന്ത മാത്രമാണ്. പണ്ടങ്ങനൊന്നും ആയിരുന്നില്ല. കാരണം കുറച്ച് നാളുകളായിട്ട് എനിക്ക് തന്നെ ഒരു പ്രശ്നം, എൻ്റെ കയ്യിലാണ് തെറ്റെന്ന് എനിക്കറിയാം. എപ്പോഴും ഞാൻ ആ പുള്ളി എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ്, എവിടെയാണ് ഇപ്പോൾ എന്നുള്ളതിനെ പറ്റി അറിഞ്ഞുകൊണ്ടേയിരിക്കണം. അവനെന്താ ആ സമയത്ത് എന്നെ വിളിച്ചാൽ എന്താണ് കുഴപ്പം? ഈ കുറ്റങ്ങളെല്ലാം പതുക്കെ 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 ഇവരെന്ത് ചെയ്യും, അങ്ങോട്ടിട്ട് കൊടുക്കും ഈ സ്നേഹിക്കുന്ന ആളിലേക്ക്. അല്ലെ എൻ്റെ ഒരു ദൗർബല്യം നീയാണ് എന്നുള്ളത് ഈ പെൺകുട്ടി അങ്ങോട്ട് ആൺകുട്ടി അടുത്ത് പറഞ്ഞു കൊടുക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നതിന് അല്ലെ എൻ്റെ ജീവന്റെ ഒരു കടിഞ്ഞാൻ നിന്റെ കയ്യിലാണ് എന്നുള്ള അവസ്ഥയിലേക്ക് വരെ ആക്കി കൊടുക്കും. അപ്പൊ ഈ ഈ പറയുന്ന ആൾക്ക്, ഈ വിക്റ്റിമാകുന്ന ആൾക്ക് അവിടെ കൺഫ്യൂഷൻ ആവും. എന്താ, ഇയാളുടെ ശരിയായ ചിന്താഗതി പോലും ഉണർന്ന് പ്രവർത്തിക്കാത്തൊരവസ്ഥ. ഇനി ഞാൻ കാരണമാണ് ഈ വ്യക്തിക്കൊരു പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെ ഞാനില്ലെങ്കിൽ അവരെന്തെങ്കിലും അവരുടെ ജീവിതം തന്നെ പോയേക്കാമോ, വല്ലാത്തൊരു കൺഫ്യൂഷൻ. പണ്ട് പല കാര്യങ്ങൾക്കും ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ പറ്റുമായിരുന്നു, ഇപ്പൊ പറ്റുന്നില്ല. ഈ വ്യക്തിയുടെ ചിന്താഗതി കൊണ്ട് തലയിലോട്ട് കയറി കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു ട്രാൻസ് അവസ്ഥയിലേക്ക് എത്തുന്നു. പണ്ടുണ്ടായിരുന്ന കഴിവുകളെല്ലാം നഷ്ടപ്പെടുന്നു. പലതിൽ പലതിൽ നിന്നും ഇവർ ഒറ്റപ്പെട്ടു പോകുന്നു. അത് പണ്ടുണ്ടായിരുന്ന സ്നേഹബന്ധങ്ങളിൽ നിന്ന് പലപ്പോഴും വേർപെട്ടു പോകും. മുമ്പ് പല പല കാര്യങ്ങളിലും ആക്ടിവിറ്റിയിലും എഫിഷ്യൻസി കാണിച്ചിരുന്നവരെല്ലാം ഈ പറയുന്ന ചില ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉള്ള കഴിവുകളെല്ലാം നഷ്ടപ്പെടുന്നു. എന്നാലോ ഈ വ്യക്തികൾ ഈ അനുഭവിക്കുന്ന ആളോ അല്ലെങ്കിൽ കൊടുക്കുന്ന ആളോ ഇത് അറിയുന്നില്ല എന്നുള്ളതാണ്. ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്, പക്ഷെ ഇവർ അംഗീകരിക്കുകയില്ല. ഇങ്ങനെ ജീവിതം ഹോമിക്കുന്ന ഒരവസ്ഥ നിരവധി ആൾക്കാർക്ക് വരാറുണ്ട്. ഇനി അതിനെന്താ ഒരു പരിഹാരം എന്ന് പറയുന്നത്? ഒന്ന്, റിയലൈസ് ചെയ്യുക, സെൽഫ് റിയലൈസേഷൻ. ഒന്ന് ഉണരുക. നമ്മുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. എനിക്കും എന്നിലും കുറേ അധികം കഴിവുകളുണ്ട്, എനിക്ക് മറ്റു പലതിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ സാധിക്കും, എൻ്റെ ഏതായ പല സ്കില്ലുകളുണ്ട്, മുമ്പ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന പല ബന്ധങ്ങളുമുണ്ട്. കുടുംബ ബന്ധങ്ങളാകാം, അല്ലെ സാമൂഹിക വ്യവസ്ഥയിൽ പ്രവർത്തിച്ചിരുന്നവരാകാം. പണ്ട് ഇങ്ങനെ പെട്ടുപോയിട്ടുള്ളവർ പറയാറുണ്ട്, പണ്ട് ഞാൻ എത്രയെല്ലാം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിരുന്നതാണ്, ഇപ്പൊ ഒന്നിനും കഴിയുന്നില്ല. കാരണം ഈ ഒരു റിലേഷനാണ് എപ്പോഴും തലയ്ക്കകത്ത് നിൽക്കുന്നത്, ഇത് ട്രാപ്പിൽ പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതിലേക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആക്റ്റീവ് ആകാൻ ശ്രമിക്കണം. മറ്റു പലതിൽ നിന്നും സന്തോഷം കണ്ടെത്താൻ സാധിക്കണം. പണ്ട് നഷ്ടപ്പെടുത്തിയിരുന്ന പല കലകളുണ്ടാകാം, ഇപ്പൊ ചിലർക്ക് പല കഴിവുകളുള്ളവരുണ്ടാകും, അതൊക്കെ വീട്ടിലുണ്ടാകാം.
ഇതെല്ലാം ഈ ഒറ്റ സംഭവം ട്രാപ്പിൽപ്പെട്ട് പോകുന്നുണ്ടല്ലേ. എന്നോ തിരിച്ച് ഈ വ്യക്തിയിൽ നിന്ന് കിട്ട അതേപോലെ ഇവരുദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടാതെ വരുമ്പോഴോ ഭ്രാന്തമാകും. ഇതാണൊരവസ്ഥ. പ്ലഷർ എന്ന് പറയുന്ന സംഭവമാണല്ലോ ഇതിൽ നിന്നൊക്കെ കിട്ടുക. പ്ലഷർ ഉൽപ്പാദിപ്പിക്കുന്ന ഡൊപ്പാമൈൻ്റെ എഫക്റ്റ് കൂടിയാൽ അത് കൊക്കൈനെക്കാട്ടിലും അഞ്ചിരട്ടി എഫക്റ്റ് ഉള്ളതാണ്. വല്ലാത്തൊരു ലഹരിയാണ്. അത് വന്നു കഴിഞ്ഞാൽ ട്രാൻസായി പോകും. ലാസ്റ്റ് താൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ലഭിച്ചില്ല എങ്കിൽ അത് വൈരാഗ്യമായിട്ട് മാറും. ഈ വൈരാഗ്യം പലപ്പോഴും കൊലപാതകത്തിൽ വരെ കലാശിക്കുന്നു, അല്ലെങ്കിൽ പലവിധത്തിലുള്ള ജീവിതത്തിലുള്ള അനർത്ഥങ്ങളിലേക്ക് പോകും. ഇതെല്ലാം തന്നെ ഈ ലവ് ട്രാപ്പ് എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ലവ് ലൂപ്പ് എന്ന് പറയാവുന്ന സ്നേഹച്ചുഴി എന്ന് പറയുന്നതിനകത്ത് അമിതമായ രീതിയിൽ എത്തപ്പെടുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ എപ്പോഴും ഓരോ വ്യക്തികളുടെയും മെന്റൽ സ്റ്റാറ്റസ്, സമതല തെറ്റൽ എന്നൊക്കെ പറയും. അത് സ്നേഹത്തിന്റെ രീതിയിലാണ് പേരിലായാലും ഈ സമതല ഏത് രംഗത്ത് തെറ്റിയാലും അവിടെ എല്ലാം തന്നെ പരാജയം മാത്രമായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്. ഇത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി ഇതിനൊക്കെ ഒന്ന് തിരിച്ചറിവോടുകൂടി നിരന്തര പ്രാക്ടീസിലൂടെ അല്ലെങ്കിൽ പരിശീലനത്തിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താവുന്നതേ ഉള്ളൂ. പക്ഷെ ആ വ്യക്തികൾക്ക് മാറണം എന്നുള്ള ഒരു തീരുമാനം ഉണ്ടാകണം, അല്ലാത്തവരെ മാറ്റാനും പറ്റില്ല. ക്ലിയർ ആണല്ലോ? അപ്പം സ്നേഹച്ചുഴി എന്ന് പറയുന്നത് ഏത് ബന്ധങ്ങളിലാണെങ്കിലും അത് പെട്ടുപോകാതിരിക്കാൻ ബുദ്ധിപൂർവമായ വിവേചനപൂർവമായിട്ടുള്ള ഒരു നിലപാട് അത് കൈക്കൊള്ളുക. അങ്ങനെ പോകുമ്പോൾ ആ രംഗത്തുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.